ഇന്ന് നമുക്ക് ഈ വഴുതിരിങ്ങ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ മുറിച്ചെടുക്കണം. മുറിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. നമുക്കിതുപോലെ അരിയാം, നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിടാം. ഇതിന് കറയുണ്ട്, കറ പോകണം. അപ്പോൾ അതിന് വെള്ളത്തിൽ അരിഞ്ഞിടാം. കേടൊക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കി അരിഞ്ഞ് കളയണം. അപ്പോൾ നമ്മൾ വഴുതിരിങ്ങയൊക്കെ കറയൊക്കെ കളഞ്ഞ് കഴുകി വാരി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി, ഇനി കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി, ഇനി മഞ്ഞൾപ്പൊടി, കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല, നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് നന്നായി തിരുമ്പി കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് മെല്ലെ മെല്ലെ മൊരിയിച്ചെടുക്കാം. അപ്പം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വഴുതിരിങ്ങ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് മറിച്ചിടാം.
നന്നായി മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ വഴുതിരിങ്ങ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞ് നല്ല വെന്ത് നല്ലതായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.